നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഈ ജേർണൽ സപ്ലൈസ് ഒക്കെ ഭയങ്കര ഡേഞ്ചറാണ്. കാരണം നമ്മൾ അഡിക്റ്റ് ആക്കാനുള്ള എല്ലാ കഴിവും അതിനുണ്ട്. ആക്ച്വലി ഇത് ഞാൻ ചെയ്യുന്ന ഒരിക്കലും വിചാരിച്ചതല്ല ഈ സ്റ്റാമ്പ്സ് ഒക്കെ എന്ന് പറയുന്ന സാധനം. പക്ഷേ ഇത് ഒരെണ്ണം ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ എസ്തെറ്റിക് തീമിൽ ചെയ്തിട്ടിട്ടുണ്ട്. അത് ചെയ്തേ പിന്നെ എനിക്ക് സ്റ്റാമ്പ്സ് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആക്ച്വലി ഇത് ഭയങ്കര എളുപ്പമാണ്.
സോ ഇന്ന്
നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുറച്ച് വിൻറ്റേജ് സ്റ്റാമ്പ്സ് ആണ്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ബ്രൗൺ കളറാണ്. ആക്ച്വലി ഇതിന് പകരം നമുക്ക് പെൻസിൽ ഉണ്ടല്ലോ, ബ്രൗൺ കളർ പെൻസിൽ, അത് യൂസ് ചെയ്യാം. ഞാനിവിടെ വെള്ളത്തിലാണ് മുക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ പല പല ഷെയ്ഡിൽ വെള്ളം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. പിന്നെ ഞാനിങ്ങനെ സൈഡ് ബോർഡർ കൊടുക്കുന്നുണ്ട്, ഗ്രേഡിയൻറ്റ് പോലെയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അതുപോലെ ചെയ്യാൻ. ഇത് ചെയ്യാൻ അറിയില്ലെങ്കിൽ നോക്കി ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. ഇനി അകത്തുള്ള സംഭവങ്ങൾ ഇങ്ങനെ ഞാൻ ബോർഡർ ലൈൻ സ്കെയിലൊന്നും യൂസ് ചെയ്യാതെ റാൻഡമായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. സ്കെയിലൊക്കെ യൂസ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിനുശേഷം പിൻട്രസ്റ്റ് നോക്കിയിട്ടാണ് ഈ ഒരു അകത്തുള്ള ഡിസൈൻസൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നത്.
നമുക്ക്.
ഇഷ്ടമുള്ള കുഞ്ഞ് ഡിസൈൻസൊക്കെ വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വിൻറ്റേജ് സ്റ്റാമ്പ്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ സ്റ്റാമ്പ് ആക്കണമെങ്കിൽ ഇത് ഒട്ടിക്കേണ്ട ഒരു സംഭവമാക്കി മാറ്റണമല്ലോ. അതിനായിട്ട് ഇതുപോലെ ഫെവിക്വിക്കാണ് ഞാൻ ബാക്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഫുള്ളി ഡ്രൈ ആക്കും. ഒട്ടിക്കാൻ സമയത്ത് കുറച്ച് വെള്ളം തൊട്ടിട്ട് ആക്ടിവേറ്റ് ചെയ്താൽ ഒട്ടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും മറക്കണ്ട.